ഹായ് ഡിയേഴ്സ്, നിങ്ങൾ എന്തിനെയെങ്കിലും കാത്തിരിക്കുകയാണോ? ജോലി, ആഗ്രഹിച്ച വിദ്യാഭ്യാസം, റിലേഷൻഷിപ്പ് തുടങ്ങി എന്തിനെയെങ്കിലും കാത്തിരിക്കുകയാണോ? ഈ കാത്തിരിപ്പ് നിങ്ങൾക്ക് നല്ലതാണോ? ഇത് നിങ്ങളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ ഭൂരിഭാഗം ആളുകൾ അവരുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടാണ് കാത്തിരിക്കുന്നത്. ഒരു ഹാപ്പി ഫാമിലി, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ അടങ്ങിയ ഒരു സന്തുഷ്ട കുടുംബം. ചിലർ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷണിക്കാതെ വന്ന ആ ഒരു വ്യക്തി എന്ന് പോകും എന്ന് ഓർത്ത് വിഷമിക്കുന്നുണ്ട്. ഇത് ഒരു തേർഡ് പേഴ്സൺ ആകാം. ചിലർക്ക് ഇവിടെ കുടുംബ സ്വത്ത് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഒരു ആനുകൂല്യം കാത്തിരിക്കുന്നവരും. അതുപോലെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള മേലധികാരിയുടെ ഉപദ്രവം എന്ന് തീരും, അല്ലെങ്കിൽ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിൽ നിന്ന് എങ്ങനെ എപ്പോൾ രക്ഷപ്പെടും എന്നും കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികളില്ലാത്ത ആളുകൾ ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു എനർജിയും ഇവിടെ ഉണ്ട്. ഈ സ്പ്രെഡിൽ എല്ലാ എലമെൻസിൻ്റെയും സാന്നിധ്യമുണ്ട്. വാൻസ്, കപ്സ്, സോഡ്സ്, പെൻഡക്കിൾസ്. ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നത് നിങ്ങളിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ്. പക്ഷേ നിങ്ങൾ ആ ട്രാൻസ്ഫോർമേഷൻ സ്വീകരിക്കുവാൻ തയ്യാറല്ല. അതായത് ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറല്ല. നിങ്ങൾ വാശി പിടിച്ചിരിക്കുകയാണ്. വിചാരിച്ച കാര്യം വരുന്നത് വരെ മറ്റൊന്നിനും തയ്യാറല്ല. ആദ്യം ഞാൻ കാത്തിരിക്കുന്ന കാര്യം നടക്കട്ടെ, എന്നിട്ട് മതി ബാക്കിയെല്ലാം എന്ന ഒരു രീതിയാണ് നിങ്ങളുടെ എനർജി. ഈ ഒരു സാഹചര്യം മൂലം നിങ്ങൾക്ക് ചുറ്റുമുള്ള നല്ല മനുഷ്യരെ അല്ലെങ്കിൽ അവസരങ്ങളെ കാണാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അല്ലെങ്കിൽ സൊല്യൂഷൻ അവർക്ക് നൽകുവാൻ സാധിച്ചേക്കും. ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കാതെ മറ്റുള്ളവരുമായി ചേർന്ന് വർക്ക് ചെയ്യുക. അതായത് സമൂഹത്തിൽ ഒരു സമൂഹ ജീവിയായി ജീവിക്കുക. ത്രീ ഓഫ് പെൻഡക്കിൾസ് അതാണ് പറയുന്നത്. നമ്മൾ നമ്മളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഉൾവലിയാതെ, അതായത് ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയുന്ന സംഭവം, നമ്മുടെ എനർജിയുമായി മാച്ച് ചെയ്യുന്ന ആളുകളുമായി സമയം ചിലവിടുക. ഗ്രൂപ്പ് മെഡിറ്റേഷൻ, ഡാൻസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. നിങ്ങളിലെ ക്രിയേറ്റിവിറ്റിയെ ഉണർത്തുക. സിക്സ് ഓഫ് വാൻസിലെ 6 എന്ന നമ്പർ ക്രിയേറ്റിവിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്.
സംഭവിച്ചത് സംഭവിച്ചു. അതൊരിക്കലും നിങ്ങളുടെ കുറവുകൾ കാരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റുകൊണ്ടോ ഒന്നുമല്ല. നിങ്ങളിലെ ആന്തരിക ശക്തി മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങൾക്കും ഓരോ ഉദ്ദേശങ്ങളുണ്ട്. യൂണിവേഴ്സിൻ്റെ പ്രോസസ്സിൽ വിശ്വസിച്ച് കോൺഫിഡൻസോടെ മുന്നോട്ട് പോവുക. നിങ്ങളിലെ ഒരു സൈക്കിൾ എൻഡായിട്ടുണ്ട്. ഡെത്ത് കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ 10 എന്ന നമ്പറും ഇത് തന്നെയാണ് പറയുന്നത്. അതായത് ഒരു സൈക്കിൾ എൻഡായിട്ടുണ്ട്, ഒരു സാഹചര്യം എൻഡായി വരുന്നു, അത് നിങ്ങളിൽ ഒരു പുതുജീവൻ കൊണ്ടുവരും എന്ന് സാരം. സാഹചര്യത്തെ ആക്സെപ്റ്റ് ചെയ്യുവാൻ തയ്യാറാകുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. പാസ്റ്റിൽ സ്റ്റക്കാവാതെ പ്രസൻറ്റിൽ ജീവിക്കുക. കലങ്ങി മറിഞ്ഞ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു മോചനം തീർച്ചയായും ഉണ്ടാകും. സിക്സ് ഓഫ് വാൻസ് എന്ന കാർഡ് വിജയത്തിൻ്റെ കാർഡാണ്. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചാണ് ഈ കാർഡ് എടുത്തത്. അപ്പോൾ അതിന് കിട്ടിയ ഉത്തരം വിജയത്തിലേക്ക് എന്ന് തന്നെയാണ്. എല്ലാം യൂണിവേഴ്സിന് സമർപ്പിച്ച് കോൺഫിഡൻസായി മുന്നോട്ട് പോകുക. Thank you dears.